എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നന്ദി പ്രകാശിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ചാണ്. പലരും പലപ്പോഴും പരാതി പറയുന്നത് ഇത് നന്ദികെട്ട ലോകമാണ്, നന്ദിയില്ലാത്ത മനുഷ്യരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നൊക്കെയാണ്. ഇങ്ങനെയുള്ള പരാതി വരാനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്ക് അർഹിക്കുന്നത് ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. കേരളീയരുടെ വലിയ ഒരു പ്രത്യേകതയാണ്, അവർ നന്ദി ആഗ്രഹിക്കും, പക്ഷേ നന്ദി പ്രകാശിപ്പിക്കുകയില്ല. പ്രകാശിപ്പിക്കാത്ത നന്ദി ഇല്ലാത്ത നന്ദിക്ക് തുല്യമാണ്. മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിച്ച നന്മകൾക്കുള്ള മറുപടിയാണ് നന്ദി എന്ന് പറയുന്നത്. ഒരു മനുഷ്യന് പോലും പറയാൻ പറ്റില്ല ഞാൻ ആരിൽ നിന്ന് ഒന്നും സ്വന്തമാക്കിയിട്ടില്ല എന്ന്. നന്ദി ഒരു വികാരമാണ്, അതൊരു മനോഭാവമാണ്, അതൊരു പ്രവർത്തന ശൈലിയാണ്, അത് കടപ്പാടിൻ്റെ അനുഭവമാണ്. മനുഷ്യൻ വളരുന്നത് പരസഹായത്തോടു കൂടിയാണ്. മനുഷ്യരാണ് ഈ ജീവജാലങ്ങളിൽ ഏറ്റവും ദുർബലരായിട്ടുള്ളത്. ഒരു ശിശു മറ്റുള്ളവരുടെ സഹായമില്ലാതെ നിമിഷങ്ങൾ പോലും ജീവിക്കില്ല. അത്ര ദുർബലനാണ് മനുഷ്യന്. അതുകൊണ്ട് മനുഷ്യരെ വളർത്തിയ എല്ലാവരോടും നന്ദി പ്രകാശിപ്പിക്കാൻ എല്ലാവർക്കും കടമയുണ്ട്. നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടു, രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തിയപ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രസവ സമയത്ത് കയ്യിൽ സ്വീകരിച്ച മലയാളിയായ ഒരു നേഴ്സിനെ കാണുന്നതിനു വേണ്ടി അദ്ദേഹം താല്പര്യം എടുത്തതായിട്ട്. നമ്മൾ ആരോടൊക്കെയാണ് നന്ദി പ്രകാശിപ്പിക്കേണ്ടത്? ഒന്നാമത് നന്ദി പറയേണ്ടത് ദൈവത്തോടാണ്. ദൈവത്തോട് നന്ദി പറയണമെന്ന് പറയാനുള്ള കാരണം ജീവന്റെ ദാതാവ് ദൈവമാണ്. രണ്ടാമത് മനുഷ്യന് നന്ദി പ്രകാശിപ്പിക്കേണ്ടത് മാതാപിതാക്കളോടാണ്. കാരണം ഈ ലോകത്തിലേക്ക് മാതാപിതാക്കളാണ് ഒരു ശിശുവിനെ കൊണ്ടുവരുന്നത്, മാതാപിതാക്കളാണ് അവരെ പരിചരിക്കുന്നത്, മാതാപിതാക്കളാണ് അവരെ സംരക്ഷിക്കുന്നത്, മാതാപിതാക്കളാണ് അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കുന്നത്. മൂന്നാമതായി നന്ദി പ്രകാശിപ്പിക്കേണ്ടത് ഗുരുജനങ്ങളോടാണ്. ശാരീരികമായ ജീവനാണ് മാതാപിതാക്കൾ നൽകുന്നതെങ്കിൽ അറിവിൻ്റെ ജീവന് മാനസികമായ വളർച്ചയുടെ ജീവൻ നൽകുന്നത് ഗുരുക്കന്മാരാണ്. നാലാമതായി നമ്മൾ നന്ദി പ്രകാശിപ്പിക്കേണ്ടത് സമൂഹത്തോടാണ്.
സമൂഹമാണ് നമ്മളെ വളർത്തുന്നത്. ഈ ലോകത്തിൽ ഒരു മനുഷ്യൻ മാത്രമേ ഉള്ളൂവെങ്കിൽ അയാൾ ഒരിക്കലും വളരുകയില്ല. വളർന്നാൽ തന്നെ അത് സമഗ്രമായൊരു വളർച്ചയാവുകയില്ല. നമ്മുടെ സമൂഹത്തിൽ പല തലങ്ങളിലുള്ള ആൾക്കാരെ കാണുന്നുണ്ടല്ലോ. വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ, ജനങ്ങൾ, അണികൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിൽ അവർ നേതാക്കന്മാരാകുന്നില്ല. കലാകാരന്മാരെ നമുക്കറിയാം, അവരുടെ കലാപരമായ സൃഷ്ടിപരമായ കഴിവിനെ ആസ്വദിക്കാൻ ആളുകളില്ലെങ്കിൽ അവരൊന്നുമായി തീരുകയില്ല. അതുപോലെ തന്നെ എഴുത്തുകാർ, വായനക്കാരില്ലെങ്കിൽ എഴുത്തിന് പ്രസക്തിയില്ലാതെ വരും. ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് സമൂഹമാണ് ഒരാളെ വളർത്തുന്നത് എന്നാണ്. ഈ നന്ദി എന്ന് പറയുന്നത് ഈ വന്ന വഴി ഓർമ്മിക്കുന്ന അവസ്ഥയാണ്. ചില ആളുകൾ വലിയവരായി മാറിക്കഴിയുമ്പോൾ അവരുടെ ആദ്യത്തെ അവസ്ഥ മറക്കും, അവരെ സഹായിച്ചവരെ വിസ്മരിച്ചു കളയും. അങ്ങനെയുള്ളവർക്ക് നന്ദിയുള്ളവരായി തീരാൻ കഴിയുകയില്ല. നന്ദി പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ നിസ്സാരത നമ്മൾ അംഗീകരിക്കുകയാണ്, സഹായിച്ചവരുടെ മഹത്വവും നമ്മൾ അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് സ്വയം അറിയാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും സഹായിക്കുന്ന ഒരു കാര്യമാണ് നന്ദി പ്രകാശിപ്പിക്കുക എന്നുള്ളത്. എല്ലാ മതഗ്രന്ഥങ്ങളും നമ്മോട് ആവശ്യപ്പെടുന്നത് നല്ല മനുഷ്യരാകാൻ നന്ദിയുള്ളവരായിരിക്കണം എന്നാണ്.
വിശുദ്ധ ബൈബിളിൽ നൂറ്റിയാറാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
കർത്താവിന് നന്ദി പറയുക, കാരണം അവൻ നല്ലവനാണ്. തെസലോണിക്കക്കാർക്കെഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വചനത്തിലെ വിശുദ്ധ പൗലോസ് നമ്മോട് പറയുന്നു, എല്ലാ കാര്യങ്ങളിലും നമ്മൾ നന്ദി പ്രകാശിപ്പിക്കേണ്ടവരാകുന്നു എന്ന്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതലുള്ള വചനങ്ങളിൽ പത്ത് കുഷ്ഠരോഗികളുടെ കഥ യേശു പറയുന്നുണ്ട്. യേശുവിൻ്റെ പ്രേഷിത യാത്രയ്ക്കിടയിൽ പത്ത് കുഷ്ഠരോഗികൾ യേശുവിൻ്റെ പക്കൽ വന്നു സൗഖ്യം കൊടുക്കണമെന്നാവശ്യപ്പെട്ടു. യേശു പറഞ്ഞു, പോയി പുരോഹിതന്മാരെ കാണിക്കുക. അവർ പോകുന്ന വഴിക്ക് തന്നെ സൗഖ്യമുള്ളവരായിട്ട് തീർന്നു.
അതിലൊരാൾ മാത്രം വന്ന് യേശുവിനോട് സംഭവിച്ചതെല്ലാം പറഞ്ഞു. യേശുവിന് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ യേശു അവരോട് ചോദിച്ചു, പത്ത് പേരായിരുന്നില്ലേ നിങ്ങൾ? ബാക്കി ഒൻപത് പേര് എവിടെയാണ്? അവര് സൗഖ്യം കിട്ടിയിട്ട് തിരിച്ചു വരാത്തത് എന്തുകൊണ്ടാണ്? ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരിൽ നിന്ന് എന്ത് ഉപകാരം ലഭിച്ചാലും അതിന് നിർബന്ധമായിട്ട് നമ്മൾ നന്ദി പ്രകാശിപ്പിക്കണം എന്നുള്ളതാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു കായിക താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഏറ്റവും വലിയ സമ്പന്നനുമാണ് അദ്ദേഹം. കായിക താരങ്ങളിൽ റൊണാൾഡോയ്ക്കൊപ്പം ആസ്തിയുള്ള ആരുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ദിവസത്തെ വരുമാനം മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അദ്ദേഹം അമ്മയോട് വലിയ നന്ദിയുള്ളവനാണ്. അദ്ദേഹത്തിന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ വലിയ മണിമാളികകളുണ്ട്. അദ്ദേഹം എവിടെ പോയാലും അമ്മയെ കൂടെ കൊണ്ടുപോകും. അത് യൂറോപ്യൻ സംസ്കാരത്തിൽ പതിവുള്ളതല്ല. അവർക്ക് പ്രത്യേകമായ വീടുകളുണ്ടാകും. മക്കളോട് കൂടി ആയിരിക്കുകയില്ല മാതാപിതാക്കളെ ജീവിക്കുക. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോ അമ്മയോട് മറ്റാരും പ്രകടിപ്പിക്കാത്ത വിധത്തിലുള്ള സ്നേഹാദരവുകളാണ് പ്രകടിപ്പിക്കുന്നത്. മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എപ്പോഴും അമ്മയെ കൂടെ കൊണ്ടുപോകുന്നത്? അദ്ദേഹം പറഞ്ഞു, അത് അമ്മയോടുള്ള എൻ്റെ കടപ്പാട് തീർക്കാനാണ്. ഞങ്ങൾ വളരെ ദരിദ്രരായിരുന്നു. എനിക്ക് ആദ്യമേ ഒരു ഷൂസ് മേടിച്ചു തന്നത് അമ്മയാണ്. അത് മറ്റ് വീടുകളിൽ ജോലി ചെയ്ത് ഉണ്ടാക്കിയ പണം കൊണ്ടാണ് അമ്മ എനിക്ക് ഷൂസ് വാങ്ങിത്തന്നത്. ആ ഷൂസാണ് എന്നെ ഈ നിലയിലാക്കിയത്. അതുകൊണ്ട് എനിക്ക് അന്ന് അമ്മ നൽകിയ ആ ഉപകാരം എനിക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുകയില്ല. ഇത് എല്ലാ മനുഷ്യർക്കും മാതൃകയും പ്രചോദനവുമായി തീരേണ്ടതാണ്. മാതാപിതാക്കള്, മുതിർന്നവര്, കുടുംബാംഗങ്ങള്, അഭ്യുതകാംക്ഷികള്, ഗുരുക്കന്മാര്, നേതാക്കന്മാര്, പൊതുസമൂഹം, അവരാണ് നമ്മളെ നമ്മളായിരിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരോടും നന്ദിയുള്ളവരായി തീരാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ ലോകം സുന്ദരമായി മാറും.